പൊലീസിനെ വട്ടം കറക്കി കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിലെ മുഖ്യപ്രതി നിതീഷ്. നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ സ്ഥലം സംബന്ധിച്ച മൊഴി മാറ്റി. കട്ടപ്പന സാഗര ജംഗ്ഷനിലെ വീടിനോട് ചേർന്നുള്ള തൊഴുത്ത് കുഴിച്ച് ഇന്നും പരിശോധന തുടരും.
ഇരട്ടക്കൊലപാതകത്തിൽ പ്രതി നിതീഷ് കുറ്റസമ്മതം നടത്തിയെങ്കിലും നവജാത ശിശുവിന്റെ മൃതദേഹാവശിഷ്ടം കണ്ടെത്തേണ്ടത് അന്വേഷണത്തിൽ നിർണായകമാണ്. കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചിട്ടെന്ന് നേരത്തെ മൊഴി നൽകിയ സാഗര ജംഗ്ഷനിലെ വീടിനോട് ചേർന്നുള്ള തൊഴുത്തിൽ ഇന്നലെ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായിരുന്നില്ല. നിതീഷിന്റെ മൊഴി വിശ്വാസയോഗ്യമല്ലാത്തതിനാൽ കൂട്ടുപ്രതിയായ വിഷ്ണുവിനെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ദുർമന്ത്രവാദവും അന്ധവിശ്വാസവുമാണ് വിജയനെയും കുടുംബത്തെയും ദുരന്തത്തിലേക്ക് നയിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇവർ ഈ അന്ധവിശ്വാസത്തിൽ വിശ്വസിക്കുന്ന ഈ കൂടോത്രം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇവരുടെ വീട്ടിൽ ഭയങ്കര ദോഷമാണ്, ശാപം എന്നൊക്കെ പറയുന്ന വിജയൻ ഇങ്ങനെ പറയുമായിരുന്നു, അവിടെ താമസിക്കാൻ പറ്റുമെന്നൊക്കെ പറയുമായിരുന്നു. നിതീഷ് അങ്ങനെ മുതലെടുത്തിട്ട് തന്നെയായിരിക്കും ഈ പെണ്ണുമായിട്ട് ഇവിടുന്ന് എന്തോ പെൺ അവരെ അബദ്ധത്തിൽ ചാടിച്ച് അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പ്രസവം. ഏറെക്കുറെ നാട്ടുകാർക്കൊക്കെ അറിയാമായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് ആൾക്കാർ ആരോടും പറഞ്ഞുകൊണ്ടിരുന്നില്ല.
കേസിൽ പ്രതി ചേർത്ത വിജയന്റെ ഭാര്യ സുമയെ ഇന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തേക്കും. ശസ്ത്രക്രിയയ്ക്ക് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന വിഷ്ണുവിനെ ആശുപത്രി വിടുന്നതോടെ പോലീസ് അറസ്റ്റ് ചെയ്യും. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.